ഇന്ന് നമുക്ക് moonology കാർഡ് എടുത്ത് നമ്മുടെ എനർജി നോക്കാം. ഞാൻ ഇന്ന് ഞാൻ ഞാൻ ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ പ്രസൻറ്റ് കറണ്ട് എനർജി എന്താണ്, പിന്നെ നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഔട്ട്കം എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പലരും എന്നോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തന്നിരുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള കാര്യം, അതായത് നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ക്യാരക്ടർ എന്താണ് പറഞ്ഞുതരാമെന്ന് ഞാനൊരു ഓഫർ നിങ്ങൾക്ക് തന്നിരുന്നു. പലരും അത് ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഇട്ടെങ്കിലും അത് ഞാൻ പറഞ്ഞത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ നമ്പർ അറിയാതെ, നിങ്ങളുടെ ഫോൺ നമ്പർ അറിയാതെ എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങളുടെ മെസ്സേജിൻ്റെ കോൺടാക്ട് ഇടുക, അതല്ല എങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ. പിന്നെ പലരും വിളിച്ചിട്ട് പറയുന്നുണ്ട് നെഗറ്റീവായിട്ട് ഭയങ്കര നെഗറ്റീവ് ചിന്ത വരുന്നവർക്ക് ഒരു പുരോഗതിയില്ല, ഉയർച്ചയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മൈൻഡാണെല്ലാം നമുക്ക് കൊണ്ട് തരുന്നത്. നമ്മൾ എന്താണോ ചിന്തിക്കുന്നതാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ജോ പുറത്തേക്ക് ജോലിക്കൊക്കെ പോയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുകയാണ് എങ്കിൽ, ഒരു ടയർഡ്നെസ്സൊക്കെ തോന്നുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ വന്ന് കയറി ഉടനെ തന്നെ നിങ്ങൾക്ക് കുളിക്കുക. കുളിക്കുമ്പോഴത്തേക്ക് രണ്ട് കല്ല് ഉപ്പ് ഇട്ടിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക. അപ്പോൾ തന്നെ നെഗറ്റീവ് എനർജി പോയി കഴിയും. എന്നിട്ട് ആ കുളിക്കുമ്പോൾ ചിന്തിക്കുക, എൻ്റെ നെഗറ്റീവ് എനർജി എല്ലാം ഒഴുകി പോകുന്നതായിട്ട്, ഒരു ബ്ലാക്ക് കളറിൽ പോകുന്നതായിട്ട് മനസ്സിൽ കാണുക. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു റെമഡി എന്ന് പറഞ്ഞാൽ കർപ്പൂരം എടുത്ത് നിങ്ങളെ ഉഴിഞ്ഞിട്ട് പുറത്തുണ്ട് കത്തിച്ച് കളയാവുന്നതാണ്. അതിപ്പോൾ കുട്ടി ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ആണെങ്കിലും ആരെങ്കിലുമൊക്കെ കാണാൻ വന്ന് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വിരുദ്ധക്കാർ വരികയാണെങ്കിൽ നമുക്കതുപോലെ ചെയ്യാം. കുട്ടികളൊക്കെ ആർക്കും കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് പോയിട്ട് വന്നാൽ നിങ്ങൾക്ക് ടയർഡ്നെസ് വേണമെങ്കിൽ അവരെ ഒന്ന് ഒരു കർപ്പൂരം എടുത്ത് ഉഴിഞ്ഞ് പുറത്തുനിന്ന് കത്തിച്ച് കളയാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ വീട്ടിലിപ്പോൾ നിങ്ങൾ വീട്ടിൽ ഒരു കുറച്ച് ദിവസം യാത്ര പോയിട്ട് വിരുന്നൊക്കെ പോയിട്ട് വരുമ്പോൾ വീടൊക്കെ അടച്ചിട്ട് കിടക്കുകയാണെങ്കിൽ ആ വീടിനകത്തൊരു നെഗറ്റീവ് എനർജി നിലനിൽക്കും. അപ്പോൾ നിങ്ങൾ ആ വീടിനകത്തേക്ക് കയറുമ്പോൾ ഒന്ന് കൈകൊട്ടി കിടന്ന് ആ മുറിയിലൊക്കെ കിടന്നൊരു കൈകൊട്ടി അതിന് നെഗറ്റീവ് എനർജി തുറന്ന് കളയാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ വിരുദ്ധക്കാരൊക്കെ വന്നിട്ട് പോകുമ്പോഴും ചിലപ്പോൾ ആ വന്ന ആൾക്കാരുടെ എനർജി ആ വീട്ടിനകത്തേക്കും, അപ്പോഴും സെയിം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. രണ്ടോ രണ്ട് മൂന്ന് പ്രാവശ്യം ആ റൗണ്ട് എടുത്ത് ആ മുറിക്കകത്ത് റൗണ്ട് അടിച്ച് കൈകൊട്ടി നടന്നാൽ ആ നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകുന്നതാണ്. ഇങ്ങനെ കുറച്ച് ടിപ്സൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഓരോ എൻ്റെ ഓരോ റീഡിങ്ങിലും ഞാൻ കുറച്ച് ഓരോരോ ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളതൊക്കെ ഫോളോ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ നമുക്ക് നോക്കാവുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. moonology കാർഡ് എടുത്തിരിക്കുന്നത് ഇതാണ് നിങ്ങളുടെ current energy. A win win outcome is forecast. അത് നിങ്ങളുടെ ലൈഫിലേക്ക് എന്തോ ഒരു നേട്ടം ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് കരുതുന്നത്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ സന്തോഷകരമായിട്ടാണെങ്കിലും എന്തിനാണെങ്കിലും എന്തോ ഒരു നേട്ടം നിങ്ങൾക്ക് ഇപ്പോൾ നേടിയൊരു ഇരിക്കുന്ന അവസ്ഥയായിട്ടാണ് കാണുന്നത്. എന്താണെന്ന് അറിയത്തില്ല, അത് നിങ്ങൾക്കേ അറിയാവുള്ളൂ. എന്താണെങ്കിലും ഒരു ചെറിയ നേട്ടം നിങ്ങൾക്ക് പോന്നിട്ടുണ്ട്. അത് നല്ല സന്തോഷത്തിലാണ് നിങ്ങൾ. എന്തോ നല്ലൊരു സന്തോഷത്തിലാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പോസിറ്റീവ് എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക്, എന്താണ് വന്നുകൊണ്ടിരിക്കുന്നത് ചോദിച്ചപ്പോഴത്തേക്ക് കിട്ടിയതാണ് Prosperity lies ahead. Prosperity നിങ്ങൾക്കറിയാമല്ലോ, അതായത് അതായത് നല്ല നല്ല കാര്യങ്ങൾ, ഗുണങ്ങൾ, പ്രോസ്പിരിറ്റി വെച്ചാൽ നമുക്ക് നേട്ടം, അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, നിങ്ങളെ കാത്ത് നല്ലൊരു ലൈഫ്, നല്ലൊരു സാമ്പത്തികമായിട്ടുള്ളൊരു ഉയർച്ച നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. പ്രോസ്പിരിറ്റീസ് ലൈസ് എഹെഡ്. അത് നിങ്ങൾ ഹെഡ് മുന്നോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് പ്രോസ്പിരിറ്റിയാണ് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾ റിലേഷൻഷിപ്പിൻ്റെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ ചോദിച്ചു. കൺക്ലൂഷൻസ് are within reach എന്നാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും വളരെ വല്ല എന്തെങ്കിലും പ്രശ്നങ്ങളോ വഴക്കുകളോ വക്കാണങ്ങളോ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി കിട്ടാതിരിക്കുകയോ ഒക്കെ ഉണ്ടെങ്കിൽ, കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഇന്ന് ഒരു തീർച്ചയായിട്ടും ഒരു കൺക്ലൂഷൻസ്, അതായത് ഒരു പര്യവസാനം തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അത് നല്ലതാണോ മോശമാണോ അതെന്താണ് എന്ത് തന്നെയാണ് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ കാർഡ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ കിട്ടിയിരിക്കുന്നു. നിങ്ങളുടെ ഹെൽത്ത് പരമായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ഹെൽത്ത്, ഇപ്പോഴത്തെ ഹെൽത്ത് എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ health, a new romantic cycle begins. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് വളരെ നല്ലതാണ്. നിങ്ങളിലേക്ക് ഒരു പുതിയ റൊമാൻറ്റിക് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഹെൽത്ത് ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ നിങ്ങളുടെ ഹെൽത്ത് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒരു നല്ല റീഡിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നു അവർക്കിത് ക്ലെയിം ചെയ്തെടുക്കാവുന്ന, നിങ്ങൾക്കത് ഫലിക്കട്ടെ എന്ന് ഈശ്വരനിൽ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ ഈ റീഡിങ് നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതൊരു വഴികാട്ടിയായിട്ട് ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അതേപോലെ നമ്മൾ വിഷമിച്ച് ദുഃഖത്തോടെ ഇരിക്കുന്ന സമയത്തായിരിക്കും ഈ റീഡിങ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഡിവൈനായിട്ട് നിങ്ങളുടെ എത്തിക്കുന്നത്, അല്ലാതെ നിങ്ങൾ അതിന് അതിനെക്കാട്ടി ചെല്ലുന്നതല്ല, നിങ്ങളെ ടാരറ്റ് കാർഡ് അല്ലെങ്കിൽ റീഡിങ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അത് വളരെ വിഷമം, പലരും വിളിച്ച് പറയാറുണ്ട്, വളരെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ റീഡിങ് കാണുന്നത്, അപ്പോൾ അവർക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്, സന്തോഷം കിട്ടുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും അതുതന്നെയാണ് ഇതിൻ്റെ ഉദ്ദേശം. അത് തന്നെയാണ് നിങ്ങൾ ഹീലിംഗ് നടക്കുക. നിങ്ങൾ വളരെ വിഷമിച്ച് ദുഃഖിച്ച് ഇരിക്കുമ്പോഴായിരിക്കും റീഡിങ് കാണുമ്പോൾ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുള്ള ഹീലിംഗ്, നിങ്ങളിൽ ഹീലിംഗ് നടക്കും. അതിൻ്റെ പ്രത്യേകത. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ കിടക്കാൻ പോകുമ്പോൾ, ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരൊന്ന് ഓർക്കുക, അവരോട് നന്ദി പറയുക ഈ ജന്മം തന്നതിന്. പിന്നെ ഗുരുക്കന്മാരെയൊക്കെ ഒന്ന് ഓർക്കുക, നിങ്ങൾക്ക് അറിവ് പകർന്ന എല്ലാ ഗുരുക്കന്മാരെയും ഓർക്കുക. ശേഷം ദൈവത്തിനെ വിളിക്കുക, പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് കിട്ടിയ ലഭിച്ച എല്ലാത്തിനും നന്ദി പറയുക. നിങ്ങൾക്ക് വേണ്ടത് ഇനി എന്താണ് നിങ്ങൾക്ക് വേണ്ടത് അതിനും നന്ദി പറയുക. എന്നിട്ട് ഉറങ്ങാൻ പോവുക. ഒരു അഞ്ചോ പത്തോ ആറോ മിനിറ്റോ മെഡിറ്റേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് ആൽഫ സ്റ്റേജിൽ, ഉറക്കം വരുന്ന സ്റ്റേജിൽ, ആൽഫ സ്റ്റേജ്, ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹം നിങ്ങളത് വിഷ്വലൈസ് ചെയ്യുക.
എന്നിട്ട് ഉറങ്ങുക. നിങ്ങൾ എഴുതി വെക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും നന്മയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. I am infinitive, I am happy, I am healthy, I am wealthy എന്നൊക്കെ പറഞ്ഞ് നടക്കുക സദാസമയവും. അപ്പോൾ ആ ചിന്ത മാത്രമായിരിക്കും. അതേപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നന്മയിലേക്ക് മാത്രമേ, ഞാൻ നന്മയിലേക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നല്ല നന്മ നല്ല ജനങ്ങൾ മാത്രമേ എന്നിലേക്ക് വരുന്നുള്ളൂ, നന്മകൾ മാത്രമേ എനിക്ക് സംഭവിക്കുന്നുള്ളൂ എന്നൊക്കെ പറയുക. മനസ്സിൽ രാവിലെ എണീറ്റ് കണ്ണാടി നോക്കി കുറച്ച് അഫർമേഷൻസ് കണ്ണാടി സ്വയം നോക്കിയിട്ട് പറയുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ലൈഫിൽ കുറേ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏത് കാര്യത്തിനും എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കുക, നന്ദി പറയാൻ പഠിക്കുക, ചെറിയ കാര്യങ്ങൾ പോലും നന്ദി പറയുക. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ലഭിച്ച ഓരോ നന്മയ്ക്കും നന്ദി പറയുക. ഓക്കെ, പരാതി പറയാതിരിക്കുക. പരാതി പറഞ്ഞാൽ പരാതി മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതേപോലെ നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും കരച്ചിലൊന്നും ആരുടെ മുന്നിൽ വിളമ്പാതിരിക്കുക. നമ്മുടെ ദുഃഖം കണ്ട് സന്തോഷിക്കുന്നവരെല്ലാവരും, അല്ലാതെ ആരും പുറമേ സന്തോഷം ഇങ്ങനെ താടിക്ക് കൊടുത്ത് നിൽക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ കൊണ്ട് സന്തോഷിക്കും. അത് വേണ്ട. നമ്മുടെ ദുഃഖങ്ങൾ നമ്മുടെ തന്നെ ഇരിക്കുക. എന്തെങ്കിലും പ്രയാസം ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ് ഒരു ബുക്ക് എടുത്തിട്ട് എഴുതി വെച്ചിട്ട് അത് കത്തിച്ച് കളയാം. അല്ല മറ്റുള്ളവരോട് പറഞ്ഞ് ആരുടെയും സിമ്പതി വാങ്ങാൻ നിങ്ങൾ നോക്കണ്ട. ഓക്കെ, അങ്ങനെ പറയുമ്പോഴത്തേക്ക് വീണ്ടും നിങ്ങളിലേക്ക് അത് തന്നെ വന്നുകൊണ്ടിരിക്കും. Okay friends, thank you for watching my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും കമൻറ്റ് ചെയ്യാറില്ല, എല്ലാവരും കാണുന്ന കണ്ടിട്ടങ്ങ് പോകും. കമൻറ്റ് ചെയ്യൂ. കമൻറ്റ് ചെയ്യുമ്പോഴേ എനിക്ക് റീച്ച് ഔട്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കമൻറ്റ് ചെയ്ത് സഹായിക്കുക. Okay friends, thank you.